ഹായ് ഓൾ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് clerodendrum calamitosum എന്ന വളരെ സുന്ദരമായൊരു പൂച്ചെടിയാണ് കേട്ടോ. ഷൂട്ടിംഗ് സ്റ്റാർ പോലെ കാണുന്ന അതിൻ്റെ പൂ തന്നെയാണ് കേട്ടോ ഈ ചെടിയുടെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. ഗാർഡനിലെ നിലത്തോ അല്ലെങ്കിൽ പോട്ടിലോ വളർത്താൻ പറ്റുന്ന നല്ലൊരു പൂച്ചെടി കൂടിയാണ് കേട്ടോ ഇത്. ബിഗിനേഴ്സിനും പറ്റിയ ഒരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. Clerodendrum calamitosumസിന് വെളുത്ത പൂവിനോടൊപ്പം നീളം കൂടിയ, അതായത് പിങ്കോ ചുവപ്പോ കാണുന്ന ഒരു സ്റ്റാമിന കാണാം കേട്ടോ അതിന്മേൽ. പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ടിംഗ് സ്റ്റാർ പോലെ നമുക്കത് തോന്നും. ശരിയായ കെയർ കൊടുത്താൽ പല തവണ ഇതിൽ കുറേ ആയിട്ട് പൂവുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. ഈ ചെടിക്ക് ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആണ് കേട്ടോ ഏറ്റവും നല്ലത്. മോർണിംഗ് സൺലൈറ്റ് അതിന് നല്ല ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അതേപോലെ തന്നെ കനത്ത നല്ല ഉച്ച നേരത്തെ നല്ല വെയിലുള്ളിടത്താണ് വെച്ചെങ്കിൽ അത് ചിലപ്പോൾ പെട്ടെന്ന് ഇലയിലൊക്കെ അങ്ങനെ മഞ്ഞ കളറാവാനുള്ള സാധ്യത ഉണ്ട്. ഹാഫ് ഷെയ്ഡിൽ വെച്ചാൽ ചെടി നല്ല ഹെൽത്തി ആയിരിക്കും, പൂവും നന്നായിട്ട് വരും. മണ്ണ് എല്ലായ്പ്പോഴും അല്പം നനവോടെ നിലനിർത്തി കഴിഞ്ഞാൽ അത്ര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അതായത് വെള്ളം കെട്ടി നിൽക്കാനായിട്ട് പാടില്ല. മണ്ണ് മുകളിലായിട്ട് അല്പം ഉണങ്ങിയാൽ കുറച്ച് വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കണം. അധിക വെള്ളമായാൽ വേരുകളൊക്കെ ചീഞ്ഞു പോകും. വെള്ളം വാർന്നു പോകുന്ന ഒരു മണ്ണാണ് കേട്ടോ ഇതിന് ഈ ചെടിക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അതായത് ഗാർഡൻ സോയിൽ, കമ്പോസ്റ്റ് അല്ലെങ്കിൽ മണലും കൂടി മിക്സ് ചെയ്താൽ ഇതിൽ ഈ ചട്ടിയിലാണ് വെക്കണമെങ്കിൽ അങ്ങനെയായിരിക്കും ഇത് വെക്കാനായിട്ട് നല്ലത്. നല്ല ചട്ടിയിൽ വെക്കുന്നവർ നല്ല ഡ്രെയിനേജ് ഹോളുള്ള ഒരു പോട്ട് നിർബന്ധമായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ അതിൽ വെള്ളം വാർന്നു പോകണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. മാസത്തിലൊരിക്കൽ വെർമി കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ഇതിന്. എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വളം ഇതിന് വേണമെന്നില്ല. വളം ഇട്ട് കൊടുത്തില്ലെങ്കിലും അത് നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പൂവ് കഴിഞ്ഞാൽ അല്പം പ്രൂണിങ് ചെയ്താൽ പുതിയ ഷൂട്ട്സൊക്കെ വരും, വീണ്ടും നിറയെ പൂവുണ്ടായി തുടങ്ങുകയും ചെയ്യും. ഇതുമ്മേ മീലിബഗ് പോലുള്ള ചെറിയ കീടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ മറ്റ് ചെടികൾക്കൊക്കെ നീം ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് അല്ലേ, അത് ഇതിനും ഒഴിച്ചു കൊടുത്താൽ ഇതിലൊരുവിധം പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. കട്ടിങ്സ് വെച്ചും ഈ ചെടി വേര് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.